അരവത്ത് മട്ടേങ്ങാനം കഴകം പൂപാണംകുടി ക്ഷേത്രത്തിൽ പൂരമഹോത്സവ ഭാഗമായി നൂറ്റിയെട്ട് വനിതകൾ അണിനിരന്ന തിരുവാതിര അരങ്ങേറി. പൂരോത്സവത്തിന് മാറ്റുകൂട്ടിയ തിരുവാതിര കാണാൻ ക്ഷേത്രത്തിൽ ആയിരങ്ങളെത്തി.
നൂറ്റെട്ട് വനിതകൾ അണിനിരന്ന തിരുവാതിര മട്ടയങ്ങാനം കഴകത്തിലെ പൂരമഹോത്സവ വേദിയെ ഏറെ മനോഹരമാക്കി. വ്രതശുദ്ധിയിലാണ് മങ്കമാർ തിരുവാതിരയിൽ അണിനിരന്നത്. ക്ഷേത്രം പ്രാദേശിക കമ്മിറ്റിയിലെ വനിതകളാണ് തിരുവാതിരയിൽ പങ്കെടുത്തത്. ഇരുപത് മിനിറ്റോളം തിരുവാതിര നീണ്ടുനിന്നു.
സകല സുഖകരം ജയ ജയ നാഗകേതന ജയ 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 നാഗകേതന ജഗദീപതി മിരുന്നു ഗൂഢമായിട്ടു പാർത്ഥന്മാരെങ്ങു മരുവുന്നു പെരുത്തരണമതു ഭവിച്ചു പോൽ കരുത്തനവരെയും വധിച്ചു പോൽ. യാമി യാമി വൈമി കാമിതം ആദയി ശമി സാമി സാധിതം മൗനമെന്നെയോ മറിയും ഞാനറിയുമെന്നല്ലവൻ അളയച്ചിട്ടുണ്ടെന്മാനില്ല ഇല്ലെമ്മാനില്ല നിലനിന്നു വന്നു കളിയല്ല. തരണമേ സൗഭാഗ്യം ദേവദേവാ, തരണമേ സൗഭാഗ്യം ദേവദേവാ.
ആയിരങ്ങൾ ക്ഷേത്രത്തിൽ തിരുവാതിര കാണാനെത്തി. രണ്ടു മാസത്തെ പരിശീലനം കൊണ്ടാണ് തിരുവാതിരക്ക് അരങ്ങൊരുങ്ങിയതെന്ന് പരിശീലക പറഞ്ഞു.
ചൂടുകളോ അങ്ങനെ ഒന്നും അറിയത്തില്ലാത്ത സാധാരണക്കാരായ വീട്ടമ്മമാര് ആണ് ഇതിലധികം പേരും ഉണ്ടായിട്ടുള്ളത്. പിന്നെ കുറച്ച് കുട്ടികൾ, കുട്ടികളല്ല കന്യകമാര്, സുമംഗലികൾ അങ്ങനെയാണ് ഉണ്ടായിട്ടുള്ളത്. തിരുവാതിര എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സ്റ്റേജ് പ്രോഗ്രാമിനൊക്കെ അവതരിപ്പിക്കുന്ന ഒരു സാധാരണ സ്ഥിതിവിശേഷം ഉണ്ടെങ്കിലും ഇവിടെ തിരുവാതിര അവ- അവതരിപ്പിച്ചത് ആ, രണ്ട് ദിവസം ഏ, പിന്നെ മകീരം തിരുവാതിര നാൾ വ്രതം നോറ്റ് അവരുടെ ആഹാര ക്രമം വ- വരുത്തി ശിവപൂജ ചെയ്ത് അവർ അത്രയും വ്രതം അനിഷ്ടത്തോടു കൂടി തന്നെയാണ് ഇവിടെ തിരുവാതിരകളി അവതരിപ്പിച്ചത്. അതിൽ ഈ നാടിനും ഏ, പിന്നെ ഈ ഈ അ- അവരവരുടെ കുടുംബത്തിനും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടായിട്ടുണ്ട് ഉണ്ട് എന്നാണ് എനിക്ക് ആ, തോന്നിയിട്ടുള്ളത്.
പതിനൊന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന മട്ടയങ്ങാനം കഴകം പൂവാണംകുഴി ക്ഷേത്രത്തിലെ പൂരമഹോത്സവം ബുധനാഴ്ച സമാപിക്കും. മാർച്ച് ഇരുപത്തിയാറിന് ആറാട്ടുകടവിലേക്ക് രാവിലെ ഒൻപത് മണിക്ക് പൂരംകുളി എഴുന്നള്ളത്ത് പുറപ്പെടും.